ഇസ്രയേലുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഏകദേശം 6 മാസത്തിനു ശേഷം ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ തോതിലുള്ള ഉൽപ്പാദനം പുനരാരംഭിച്ചതായി ഒരു മുതിർന്ന IDF ഉദ്യോഗസ്ഥൻ നിയമനിർമ്മാതാക്കളോട് പറഞ്ഞതായി ഇസ്രയേലി വാർത്താ ഏജൻസിയായ യെനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ജൂണിലെ ആക്രമണങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങൾ നേരിട്ട ഇറാൻ തങ്ങളുടെ മിസൈൽ നിർമ്മാണ ശേഷി വേഗത്തിൽ പുനഃസ്ഥാപിക്കുകയാണെന്ന് പങ്കെടുത്ത നിരവധി പേർ വിവരിച്ച ബ്രീഫിംഗിൽ പറഞ്ഞു. ടെഹ്റാന്റെ മിസൈൽ പദ്ധതി വേഗത്തിൽ വീണ്ടെടുക്കുന്നുവെന്നും ഇറാന്റെ സൈനിക ആസൂത്രകർക്ക് ഇതൊരു പ്രധാന തന്ത്രപരമായ മുൻഗണനയായി തുടരുന്നുവെന്നും IDF ഉദ്യോഗസ്ഥൻ മുന്നറിയിപ്പ് നൽകി. പേർഷ്യൻ ഗൾഫിലും ഒമാൻ കടലിലും വൻതോതിലുള്ള സൈനികാഭ്യാസങ്ങൾക്കിടെ ഇറാന്റെ മിസൈൽ ഡ്രോണുകൾ പരീക്ഷണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞയാഴ്ച തുടങ്ങിയ നാവികാഭ്യാസത്തിനിടെ ഒമാൻ ഉൾക്കടലിലും തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിലുമുള്ള ലക്ഷ്യങ്ങൾക്ക് നേരെ മിസൈലുകൾ വിക്ഷേപിച്ചു. ഇറാന്റെ ദേശീയ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റവല്യൂഷണറി ഗാർഡാണ് മിസൈൽ വിക്ഷേപണത്തിന് മേൽനോട്ടം വഹിച്ചത്. 2000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള 3 ക്രൂയിസ് മിസൈലുകളുടെ ബാലിസ്റ്റിക് മിസൈലുകളാണ് വിക്ഷേപിച്ചത്. മിസൈലുകൾ ലക്ഷ്യം തൊടുന്ന ദൃശ്യങ്ങൾ ഇറാനിലെ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്തു. ഇറാനിലെ സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞരും ഉൾപ്പെടെ ഏകദേശം 1100 പേർ കൊല്ലപ്പെട്ട ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷമുള്ള രണ്ടാമത്തെ സൈനികാഭ്യാസമാണിത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൽ 28 പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഘർഷം അവസാനിച്ചതിനു ശേഷം ഏത് ഇസ്രായേൽ ആക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് ഇറാൻ പറയുകയും ചെയ്തു. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ 20% കടന്നുപോകുന്ന ഹോർമുസ് കടലിടുക്ക് പൂട്ടുമെന്ന് ഇറാൻ മുൻപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തടയിടുന്നതിനായി US വ്യോമസേന ഇവിടെ പെട്രോളിംഗും നടത്തുന്നുണ്ട്. കൂടാതെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വിപുലമായതും മേഖലയിലെ സൈനിക തന്ത്രത്തിന്റെ കേന്ദ്രബിന്ദുവുമാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി. ദേശീയ പ്രതിരോധത്തിനും മേഖലയിലെ പ്രാദേശിക സ്വാധീനത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത മിസൈലുകൾ നിലവിൽ ഇറാന്റെ ആവനാഴിയിലുണ്ട്. സൗദി അറേബ്യ, ഇസ്രയേൽ, അമേരിക്ക തുടങ്ങിയ എതിരാളികളുടെ സൈനിക മേധാവിത്വത്തോട് മത്സരിച്ചു നിൽക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രധാനമായും എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷനും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും വികസിപ്പിച്ച ഇറാന്റെ മിസൈൽ ആയുധശേഖരത്തിൽ ദ്രാവക കര ഇന്ധന മിസൈലുകൾ ഉൾപ്പെടുന്നുണ്ട്. പരസ്യമായി ആണവായുധങ്ങൾ വികസിപ്പിച്ചിട്ടില്ലെങ്കിലും ആണവ പോർമുനകൾ വഹിക്കാൻ കഴിവുള്ള മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇസ്രയേലുമായുള്ള നിരന്തര സംഘർഷത്തെ തുടർന്നാണ് ഇറാൻ അതിവേഗം മിസൈൽ ശേഷി വികസിപ്പിച്ചത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ വികസനവും പരീക്ഷണവും അവർ തുടരുകയാണ്. 2000 കിലോമീറ്ററോ അതിൽ കൂടുതലോ പരിധിയുള്ള മിസൈലുകൾ പ്രവർത്തനക്ഷമമാണെന്നും വിന്യസിക്കാൻ സജ്ജമാണെന്നും ഇറാൻ അവകാശപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിനെയും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളെയും ആക്രമിക്കാൻ ശേഷിയുള്ള നൂതന മിസൈലുകൾ കൈവശമുണ്ടെന്നാണ് അവകാശവാദം. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതികവിദ്യയിൽ പുരോഗതിയുണ്ടെന്നും അവകാശവാദങ്ങളുണ്ട്. ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കുന്നുണ്ടെന്നും 10,000 കിലോമീറ്റർ പരിധിയുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ വിന്യസിക്കാൻ സജ്ജമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ചില സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഇറാന്റെ മിസൈൽ പദ്ധതി പ്രധാനമായും നിയന്ത്രിക്കുന്നത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷനുമാണ്. മിസൈലിന്റെ കൃത്യത, പ്രത്യാക്രമണങ്ങൾക്കെതിരായ അതിജീവന ശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിലാണ് പ്രധാന ശ്രദ്ധ ചെലുത്തുന്നത്. ദ്രാവക കര ഇന്ധന മിസൈലുകളുടെ വികസനവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. അതേസമയം മിസൈൽ ഉൽപാദനവും അനുബന്ധ സാങ്കേതിക വിദ്യകളും തടയുന്നതിന് ആഗോളതലത്തിൽ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചടിച്ചു. 2000ങ്ങളുടെ തുടക്കത്തിൽ തന്നെ സാങ്കേതിക കൈമാറ്റം തടയുന്നതിനായി അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഉപരോധങ്ങളും യുഎൻ നിയന്ത്രണങ്ങളും ഉണ്ടായിരുന്നിട്ടും ബഹിരാകാശ വിക്ഷേപണ സാങ്കേതിക വിദ്യകളുമായി മിസൈൽ വികസനം സംയോജിപ്പിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ടു പോയി. എങ്കിലും ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇറാന് സഹായം ലഭിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. സമീപകാല സംഘർഷങ്ങളിലെ തിരിച്ചടികൾക്ക് ശേഷം ഇറാൻ തങ്ങളുടെ മിസൈൽ ആയുധശേഖരം വിപുലീകരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അല്ലെങ്കിൽ ICBM ഉൾപ്പെടെയുള്ള ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കാനുള്ള സാങ്കേതികവും വ്യാവസായികവുമായ ശേഷി ഇറാനുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോഴും ലക്ഷ്യത്തിലെത്തുന്നതിലെ കൃത്യതയിൽ ഇറാന്റെ ദ്രാവക ഇന്ധന ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഷി ദുർബലമാണെന്നും നിരീക്ഷണങ്ങളുണ്ട്. അപ്പോഴും ഇസ്രയേൽ അടക്കമുള്ള എതിരാളികളുടെ പ്രധാന ലക്ഷ്യങ്ങളെ ആക്രമിച്ച് ഭയം വിതയ്ക്കാനുള്ള ശേഷി ഇറാന്റെ ഈ മിസൈലുകൾക്ക് ഉണ്ട് താനും. News desk, Keralakaumudi.